നിങ്ങൾ എവിടുന്നാണ് ഫാഷൻ ഡിസൈനിങ് പഠിച്ചത്, നിങ്ങൾ സ്റ്റിച്ചിങ് പഠിച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻ ഞാൻ ഡെയിലി കേൾക്കാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയും ഓർഡേഴ്സ് വരുന്നത്, എത്രയാണ് ഇങ്ങനെ കസ്റ്റമേഴ്സിൻ്റേത്, നിങ്ങൾ എങ്ങനെയാണ് പ്രൈസും കാര്യങ്ങളൊക്കെ പറയുന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ സ്റ്റിച്ചിങ് പോയിട്ട് ഫാഷൻ ഡിസൈനിങ് പോയിട്ട് സ്റ്റിച്ചിങ്ങിൻ്റെ എ ബി സി ഡി പോലും പഠിക്കാത്ത ഒരാളാണ്. എന്നെ അറിയുന്ന ആൾക്കൊക്കെ അറിയാം ഞാൻ പഠിച്ചതും ആയിട്ടൊരു ബന്ധമില്ല എന്ന് പറയാൻ പറ്റില്ല. എന്നാലും സ്റ്റിച്ചിങ് എന്ന് പറയുമ്പം അങ്ങനെയാണല്ലോ, ഇല്ല. പക്ഷേ ഓൺലൈൻ ബിസിനസ് എന്ന് പറയുമ്പം എന്തായാലും ഓഫ് കോഴ്സ് ഞാൻ പഠിച്ചതായിട്ട് ബന്ധമുണ്ട്. അപ്പം ഞാൻ പഠിച്ചത് എം കോമും പിന്നെ അതിന് ശേഷം ഞാൻ ടീച്ചിങ് ഫീൽഡിലാണ് വർക്ക് ചെയ്തിട്ടുണ്ടായത്, അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ റിസൈൻ ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ടുണ്ടായത്. ഈ ഒരു ഫീൽഡിലേക്ക് വരുമ്പം ഇതിനെക്കുറിച്ച് ഒരു ധാരണ ഇല്ലാതെയല്ല ഞാൻ വന്നിട്ടുണ്ടായത്. പ്ലസ് ടു മുതൽ നമ്മളെ ഡ്രസ്സ്, അതുപോലെ തന്നെ എൻ്റെ എനിക്ക് ചെയ്യണം തോന്നുന്ന കാര്യങ്ങൾ, നമ്മൾ ബാഗ്, അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ അട്രാക്റ്റീവായിട്ട് ചെയ്യണം തോന്നുന്ന പല കാര്യങ്ങളുണ്ടാവുമല്ലോ, ആക്സസറീസ് ആയാലൊക്കെ, അതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സിനും കൊളീഗ്സിനൊക്കെ അറിയാം നമ്മൾ നമ്മൾ ഇൻട്രസ്റ്റ് എന്താണെന്നുള്ളത്. നമ്മൾ പഠിക്കുന്ന സമയത്ത് ബോട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിന്. ഇപ്പോൾ അവരൊക്കെ എവിടെയാണെന്നറിയില്ല, എന്നാലും അപ്പോൾ അവർക്കൊക്കെ എന്തായാലും അറിയാം. പിന്നെ ഇപ്പം നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, ന്യൂ ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഫോളോവേഴ്സ് ഉണ്ട്. അവർക്കൊന്നും അറിയില്ല നമ്മളെ പാസ്റ്റ് എന്താണെന്നുള്ളത്. അപ്പം ഞാൻ നല്ലൊരു ജോലിയൊക്കെ റിസൈൻ ചെയ്തിട്ടാണ് ഈ ഒരു ഫീൽഡിൽ വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു ഫീൽഡിലേക്ക് വരുമ്പം വളരെ ചുരുക്കം ആൾക്കാരെ ഈ ഒരു ഫീൽഡിലും, അതായത് ഓൺലൈൻ ബിസിനസ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഒരു ഷോപ്പ് ഇട്ടിട്ട് അല്ലെങ്കിൽ ഒരു ഒരു ഫിസിക്കൽ സ്റ്റോർ ചെയ്യുന്നതിനേക്കാളും ഒരു കുറച്ച് കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയുണ്ട് കേട്ടോ നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ടുണ്ടായത്. അപ്പം ഇതിനെക്കുറിച്ചിട്ട് നമുക്ക് ധാരണ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഫീൽഡ്. കാരണം ഒന്നാമത് ആ ഒരു ടൈമിൽ ഒരു സിക്സ് ഇയേഴ്സ് മുമ്പാണ് ഓൺലൈനിൽ സാധനം ആമസോണിലായാലും മീഷോയിലായാലും സാധനം എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടത് എന്നുള്ള ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ പോലും അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രൊഡക്ട്സ് എങ്ങനെ നല്ല പ്രൊഡക്ട്സ് കിട്ടും, എവിടെ നിന്ന് കിട്ടും, ഇത് ഒന്നാമത് അങ്ങനെയുള്ള കുറേ ധാരണ ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ആദ്യം ചെയ്തു കൊടുത്തിട്ടുണ്ടായത്. നമ്മൾ ഫസ്റ്റ് ഓൺലൈൻ ബിസിനസ്സാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായത്. ഓൺലൈൻ ബിസിനസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് കുറച്ച് എന്താണ് ഹോൾസെയിലായിട്ട് പ്രൊഡക്ട്സൊക്കെ എടുത്തിട്ട് റീസെല്ലിങ് അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായത്, സ്റ്റോക്ക് എടുത്തിട്ട് അങ്ങനെ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ മീഷോ. ഞാനിപ്പോൾ ഒരു ഫൈവ് സിക്സ് ഇയേഴ്സിനടുത്തായി ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു ടൈമിൽ മീഷോ എന്നൊക്കെ പറയുന്നത് റീസെല്ലിങ് ആപ്പാണ്, നമുക്ക് റീസെല്ലേഴ്സിന് യൂസ് ചെയ്യുന്ന ആപ്പാണ്. അപ്പോൾ അവിടുന്ന് അതുപോലെ അങ്ങനെയുള്ള കുറച്ച് ആപ്പ് വഴി ബിസിനസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് ചെയ്തിട്ടുള്ളത് വാട്സപ്പ് ത്രൂ, അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇതുവഴി റീസെല്ലേഴ്സിന് നമ്മൾ പ്രൊഡക്ട്സ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ കസ്റ്റമേഴ്സിന്. അപ്പോൾ കുറേ കോണ്ടാക്ട്സ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, റീസെല്ലേഴ്സിൻ്റെ കോണ്ടാക്ട്സ്, അതുപോലെ കസ്റ്റമേഴ്സിൻ്റെ കോണ്ടാക്ട്സൊക്കെ. പിന്നെ നമ്മളത് ഒന്നും കൂടെ സ്ക്രൂട്ടനൈസ് ചെയ്തിട്ട് റീസെല്ലേഴ്സിന് മാത്രമായി, അതായത് നമ്മൾ നമ്മൾ വീട്ടിൻ്റെ മുകളിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് മെഷീനും കാര്യങ്ങളും. രണ്ട് സ്റ്റാഫും ഞാനും സിസ്റ്ററും കൂടെയാണ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹസ്ബൻഡ് നാട്ടിലുണ്ടായ സമയത്ത് ഓരും കുറേ കാര്യങ്ങൾ ചെയ്തായിട്ടുണ്ടായിരുന്നു. നമുക്ക് അതുപോലെ ഡെയിലി നമുക്ക് ബണ്ടിൽസൊക്കെ ആയിട്ടാണ് കൊറിയർ പോവുക. അപ്പോൾ അതൊക്കെ ചെയ്യാനും അതുപോലെ തന്നെ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഹോൾസെയിലായിട്ട് എടുക്കുന്ന കാര്യങ്ങളൊക്കെ ഹസ്ബൻഡ് സഹായിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മെഷീനും കാര്യങ്ങളൊക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മോഡസ്റ്റ് വേഴ്സ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായ ഒരു ടൈമായിരുന്നു. അപ്പം നമ്മൾ റീസെല്ലേഴ്സിന് തന്നെ ഡീലർഷിപ്പ് പ്രൊവൈഡ് ചെയ്യാൻ തുടങ്ങി. പ്രൊവൈഡ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ ആദ്യം ഒരു എമൗണ്ട് ഡീലർഷിപ്പ് എമൗണ്ടായിട്ട് അവരുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് അഡ്വാൻസ് ആയിട്ട് വാങ്ങിയിട്ട് നമ്മളൊരു നിശ്ചിത എമൗണ്ട് ഓരോ പ്രൊഡക്റ്റിലും മാർജിൻ വെച്ചിട്ട് അവർക്ക് പ്രൊവൈഡ് ചെയ്യാൻ തുടങ്ങി. ഡീലർഷിപ്പ് എടുക്കുന്നവർക്ക് മാത്രം ആ ഒരു അഡ്വാൻറ്റേജ് കൊടുക്കുന്ന രീതിയിൽ. അങ്ങനെ ഒരു പതിനൊന്ന് ഡീലേഴ്സാണ് നമുക്ക് ഉണ്ടായിട്ടുണ്ടായത്, അവർക്ക് മാത്രം. പിന്നെ ബാക്കി എല്ലാവർക്കും കസ്റ്റമേഴ്സിനായാലും റീസെല്ലേഴ്സിനായാലും ഡിസ്കൗണ്ട് കൊടുത്തിട്ടില്ല. വേറെ എല്ലാം ഒരേ റേറ്റിൽ. ഈ ഡീലർഷിപ്പ് എടുക്കുന്നവർക്ക് മാത്രം വൺ ഫിഫ്റ്റി റുപ്പീസ് മാർജിന് നമ്മൾ പ്രൊഡക്റ്റ് സെയിൽ ചെയ്തു. അതിനിടയിൽ പിന്നെ പിന്നെ നമ്മൾ കിഡ്സിൻ്റെ ഫ്രോക്ക് കോൺസെൻട്രേറ്റ് ചെയ്തു. പിന്നെയാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാം, ഇപ്പം നമ്മൾ ത്രെഡൊക്കെ വന്ന പോലെ ഇൻസ്റ്റാഗ്രാം ആ ഒരു ടൈമിലാണ് വന്നിട്ടുണ്ടായത്. അപ്പം നമ്മൾ ഇൻസ്റ്റാഗ്രാമിലേക്കും കൂടി ചെയ്തു. ആ ഒരു ടൈമിൽ കിഡ്സിൻ്റെ ഫ്രോക്കിലും പിന്നെ നമ്മൾ മോഡസ്റ്റ് വെയേഴ്സും. പിന്നെ മോഡസ്റ്റ് വെയേഴ്സ് നമ്മൾ ഡീലേഴ്സിന് വാട്സപ്പ് ത്രൂ കൊടുക്കുന്നതുകൊണ്ട് അധികം അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിട്ടില്ല. നമ്മൾ കിഡ്സിൻ്റെ ഫ്രോക്കിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായത് ഇൻസ്റ്റാഗ്രാമിൽ. മാഷാ നമുക്ക് ട്വൻറ്റി എയ്റ്റ് കെ ഫോളോവേഴ്സ് വേഗം റീച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആഫ്റ്റർ that നമ്മൾ എൻ്റെ സെക്കൻഡ് ബേബീൻ്റെ കെയറിങ്, പിന്നെ നമ്മൾ സ്റ്റാഫിനൊക്കെ കുറച്ചിട്ടുണ്ടായി. കാരണം നമ്മൾ മോഡസ്റ്റ് വേഴ്സ് ഒന്ന് കുറച്ച് കുറച്ച് നമ്മൾ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഡീലർഷിപ്പൊക്കെ കുറച്ചിട്ട് അത് ഒരുപാടാകുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ പിന്നെ ഒരു നമ്മുടെ സ്റ്റാഫിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാരണം ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഡെലിവറി ടൈമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായ സമയത്തൊന്ന് കുറച്ച് വർക്കൊക്കെ. പിന്നെ ആ ഒരു ടൈമിൽ നമുക്ക് നമ്മളെ പേജ് നഷ്ടപ്പെട്ടു. പേജ് നഷ്ടപ്പെടാനുള്ള കാരണം പലർക്കും അറിയാം, നമ്മളെ അടുത്ത ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ അറിയാം. ഒരു വൺ മന്തോളം നമ്മൾ പേജും കാര്യങ്ങളൊന്നും നോക്കാതിരുന്നു. അതിലൊരു മോ നമ്മളൊരു റെഫറൻസ് പിക്ക് ലിയാൻലീൻ്റെ ഫ്രോക്കിൻ്റെ പിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവർ റിപ്പോർട്ട് അടിച്ചു. നമ്മൾ നമുക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യം. നമ്മൾ ആ ഒരു ടൈമിൽ എനിക്ക് തോന്നുന്നൊരു ത്രീ ഹൺഡ്രഡ് മെസ്സേജും കാര്യങ്ങളൊക്കെ ഡെയിലി വരുന്നൊരു പേജാണ്. പഴയ വർക്കൊക്കെ നോക്കിയാൽ മനസ്സിലാവും നമ്മൾ കൂടുതലും ലിയാൻലീൻ്റെ ഒക്കെ ഫ്രോക്കുകൾ തന്നെയാണ് കൂടുതലും ചെയ്തിട്ടുണ്ടായത്. ഇത് റിപ്ലിക്കായിട്ട്, അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. അന്ന് ഇതുപോലെ ഒരുപാട് ബോട്ടിക്കുകളൊന്നും ഇല്ല. അപ്പോൾ ഞാനൊരു ആ ഒരു ഡെലിവറി കഴിഞ്ഞ ടൈമിൽ പേജൊന്നും നോക്കാതിരുന്ന ടൈമിൽ, അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ബിസിനസ് ഫോണൊന്നും നോക്കാതിരുന്ന സമയത്ത് ചെറിയൊരു അബദ്ധം പറ്റി. നമ്മൾ റിക്കവർ ചെയ്തു. റിക്കവർ ചെയ്യേണ്ട സെവൻ ഡേയ്സ് കഴിഞ്ഞിട്ടും ചെയ്തില്ല, ഫോർട്ടീൻ ഡേയ്സ് കഴിഞ്ഞിട്ടും ചെയ്തില്ല. ഒരു തേർട്ടി ഡേയ്സ് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാതിരുന്നപ്പോൾ ആ ഒരു പേജ് നമുക്ക് ഡിസേബിളായിട്ട് പോയത്. പിന്നെ റിക്കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ നമ്മൾ ഈ ഒരു മോഡസ്റ്റ് വെയർ ചെയ്യുന്ന പേജാണ് ഇപ്പം നമ്മൾ ഇപ്പം ഫിഫ്റ്റി കെ ആയിട്ടുണ്ട് മാഷാ അല്ലാ. ആ ഒരു പേജിൽ നമ്മൾ പിന്നെ ഒന്നും കൂടെ ആക്കി എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായത്.
അങ്ങനെയാണ് നമ്മളൊരു ബിസിനസ്സിൻ്റെ കഥ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇത്രയും ഇത്രയും ഒരു സിക്സ് ഇയേഴ്സിനിടയിലാണ് നമുക്ക് ഇത്രയും ഓർഡേഴ്സ് വന്നത്. അപ്പോൾ നമ്മൾ ഈ മോഡസ്റ്റ് വെയേഴ്സ് ചെയ്യുന്ന സമയത്തായാലും നമ്മൾ ഇൻസ്റ്റഗ്രാം പേജ് പോയ സമയത്തായാലും നമുക്ക് ഓർഡേഴ്സ് ഡെയിലി വന്നിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കാരണം നമുക്ക് കസ്റ്റമറിൻ്റെ സപ്പോർട്ടാണ്. നമുക്ക് കസ്റ്റമർ നമ്മളെപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ. നമ്മൾ അവരെന്താണോ ആഗ്രഹിക്കുന്നത് അതിൽ കൂടുതൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. നമുക്ക് തരുന്ന പൈസേനേക്കാളും കൂടുതലായിട്ട് നമ്മൾ എപ്പോഴും ഇപ്പോഴും എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണത്. നീ ഇത്രയും പഠിച്ചിട്ട് നീ ഇപ്പോഴും ടൈലറിങ് പണിയാണ് എടുക്കുന്നതെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അതെങ്ങനെയാണ് നമ്മൾ ബിസിനസ് മാനേജ് ചെയ്യുന്നത്, നമ്മൾ കസ്റ്റമേഴ്സിനോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നൊക്കെ പഠിച്ചിട്ട് പഠിച്ചത് കൊണ്ടാണ് എനിക്ക് അതൊക്കെ ഡീൽ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോഴും കസ്റ്റമേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. കാരണം എൻ്റെ പേജ് റീച്ച് അല്ലാത്ത ടൈമിൽ പോലും എനിക്ക് ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നത് കസ്റ്റമേഴ്സിൻ്റെ മൗത്ത് പബ്ലിസിറ്റി ഒക്കെ കൊണ്ടാണ്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യമാണ് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ. ഒരുപാട് അബദ്ധങ്ങൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ആയാലും ഇപ്പോഴും നമുക്ക് ഒരുപാട് അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാര്യ സമയത്ത്. അപ്പോൾ നമ്മളതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് ഓരോരോ സിറ്റുവേഷൻ വരുന്നതനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോരോ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുക. അപ്പോൾ നമ്മളിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ് പഠിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഫാഷൻ ഡിസൈനിങ് പഠിച്ചിട്ടില്ല. ചെയ്ത് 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 പ്രാക്ടീസ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു രീതിയിലേക്ക് എത്തിയതാണ്. പിന്നെ എന്ത് ഡ്രസ്സ് കണ്ടാലും അത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. അങ്ങനെയാണ് ഓർഡേഴ്സൊക്കെ എടുക്കുന്നത്. എന്നിട്ട് എങ്ങനെയായാലും ചത്ത് മരിച്ചിട്ടായാലും എടുക്കുന്നുള്ളൊരു ആ ഒരു ഫിനിഷിങ്ങിലേക്ക് എത്തിക്കുന്നുള്ളത് ഒരു ആ ഒരു ഇതുണ്ട്. അതുകൊണ്ട് മാത്രമാണ് പുതിയ പുതിയ ഓർഡേഴ്സായാലും എങ്ങനെ എടുക്കുന്നത്. പിന്നെ ഈ ഒരു ഫ്രോക്ക് പറയുകയാണെങ്കിൽ ടു ഇയേഴ്സായിട്ട് നിങ്ങളും കണ്ടുപിടിച്ചിട്ടുണ്ടാവും, ഞാനും കണ്ട് ചെയ്തു മടുത്ത്. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ മോഡൽസാണ് നമ്മളിപ്പം ഓർഡേഴ്സൊക്കെ എടുക്കുന്നത്, അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.